ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? തനി നാ നല്ല തേൻ കണ്ടോ? റാഗൽ സഹിതം ഇവിടെ മ ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്ത് കടയിൽ കിട്ടുന്നതാണ്. നല്ല തേനാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തേൻ പോലെ തന്നെ നല്ല ടേസ്റ്റ്, നല്ല പൂമ്പൊടിയുടെ മണമുള്ള, കണ്ടോ, റാഗലോട് കൂടിയുള്ള തേൻ, ശുദ്ധമായ തേൻ, നല്ല രുചിയായത് കഴിച്ചു നോക്കി. മാർക്കറ്റിൽ കിട്ടുന്നതാണ്, കടയിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇവിടെ കിട്ടും. കണ്ടോ, നറുതേൻ എന്നാ ടേസ്റ്റാണെന്നറിയോ? നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത് ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ കടയിലൊന്നും കൊടുക്കാൻ. പക്ഷേ ഇവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കൊടുക്കും. മക്കായി, ഓസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്ത്. കണ്ടോ, എന്നാ ടേസ്റ്റാണ്.